റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, മൂന്നാമത്തെ കാര്യം എന്താ? നിസ്കരിക്കാൻ പറയാൻ പാടില്ല. ഇല്ലേ? എന്ത് രസമില്ലേ? അവര് പറഞ്ഞ മൂന്നാമത്തെ മറുപടി നിസ്കരിക്കാൻ പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് അവര് കുറെ നാളത്തേക്ക് താൽക്കാലികം അല്ല, ഖിയാമത്ത് നാൾ വരെയല്ല, കുറച്ച് നാളത്തേക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്ക് ജിഹാദിന് പോകാൻ മനസ്സില്ലെങ്കിൽ പോകണ്ട, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ കൊടുക്കണ്ട, പക്ഷെ നിസ്കാരം നോ കോംപ്രമൈസ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിസ്കാരം അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇപ്പൊ ഈ പള്ളിക്കകത്തിരുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞാൽ ഈ വഖത്ത് നിങ്ങൾക്ക് നിസ്കരിക്കൽ നിർബന്ധമായി എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ പള്ളിക്കകത്തിരുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം നിർബന്ധം. അടുത്ത വക്കത്തല്ല, അതേ വക്കത്ത്. അറിയുമെങ്കിൽ ചോദി, സമയമുണ്ടെങ്കിൽ ചോദിച്ച് പഠിച്ചിട്ട് നിസ്കരിക്ക്, സമയമില്ലെങ്കിൽ അറിയുന്നത് പോലെ നിസ്കരിക്ക്. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു ഹദീസ് ഓർത്താ മതി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാരം എന്ന് പറഞ്ഞാൽ വെള്ളമുണ്ടെങ്കിൽ ഒളുവെടുത്തിട്ട് നിസ്കരിക്കണം. വെള്ളമുണ്ടെങ്കിൽ ഒളുവെടുത്തിട്ട് നിസ്കരിക്കണം. വെള്ളമില്ലെങ്കിൽ മണ്ണ് കൊണ്ട് തയമം ചെയ്തിട്ട് നിസ്കരിക്കണം. ഇനി വെള്ളവും മണ്ണുമില്ലെങ്കിൽ ഒളുവില്ലാതെ നിസ്കരിക്കണം. എടാ, വസ്ത്രമുണ്ടെങ്കിൽ ഔറത്ത് മറച്ചിട്ട് നിസ്കരിക്ക്, ഇല്ലെങ്കിൽ ഉള്ള വസ്ത്രം കൊണ്ട് നിസ്കരിച്ച് ഉള്ളത് ധരിച്ച് നിസ്കരിക്ക്, ഇല്ലെങ്കിൽ ഇല്ലാതെ നിസ്കരിക്ക്. എന്നാലും നിസ്കാരം ഉപേക്ഷിക്കാനല്ല പറഞ്ഞേ. വസ്ത്രമുണ്ടെങ്കിൽ ഉണ്ട്.